എല്ലാവർക്കും നമസ്കാരം. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെയാണ് ബാക്കി വന്ന ചോറ് കൊണ്ട് പുട്ടുണ്ടാക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറും ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറാണ്. എൻ്റെ ചോറിന് കുറച്ച് വേവ് കുറവാണ്. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുഞ്ഞുള്ളിയും ജീരകവുമാണ് കേട്ടോ. ഇവിടെ എപ്പോൾ പുട്ടുണ്ടാക്കുമ്പോഴും ജീരകവും ഉള്ളി അരിഞ്ഞതും ചേർക്കാറുണ്ട്. നമ്മളെപ്പോഴും മിക്സിയിൽ കറക്കിയിട്ടൊന്നല്ല ഉണ്ടാക്കുന്നത്, വെറുതെ പൊടി നനച്ചിട്ടാണ് ഉണ്ടാക്കുക. ചോറൊക്കെ ഇങ്ങനെ മിച്ചം വന്നാൽ ചോറ് ചേർത്തിട്ടുണ്ടാക്കുമ്പം ആ ജാറിലേക്ക് തന്നെ ഈ ഉള്ളിയും ജീരകവും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടിയിൽ ചോറ് കിടക്കുന്നുണ്ടാവും, അപ്പോൾ അത് മാത്രമായിട്ട് അരഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. തേങ്ങയൊക്കെ അരയ്ക്കുന്നത് പോലെ അരയ്ക്കരുത്. ഒന്നോ രണ്ടോ തവണ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നോക്കുക. അപ്പം അതിലെ വറ്റുകളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു തവണയും കൂടി അത് റിപ്പീറ്റ് ചെയ്യാം. ഇനി ഇത് ഞാനിത് പൊടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് അത് ഒന്ന് പൊടിച്ചെടുത്തു. ചെറുതായിട്ട് അരച്ചെടുക്കല്ല, പൊടിച്ചെടുക്കണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ ചോറ് ഒട്ടും വേകാത്ത കാരണം പുട്ടുപൊടിയുടെ പരുവത്തിലായിട്ടില്ല. അപ്പോൾ ഞാനതിലേക്ക് അര കപ്പ് കൂടി ചോറ് ഇട്ട് കൊടുക്കുകയാണ്. വെന്ത ചോറാണെങ്കിൽ നല്ല വെള്ളം നനവുണ്ടായിരിക്കും. അപ്പം നമുക്ക് വളരെ കുറച്ച് ചോറും അരിപ്പൊടി കൂടുതലുമായിരിക്കും ആവശ്യം. ഇത് വേകാത്ത ചോറായ കാരണം ചോറ് കൂടുതലും അരിപ്പൊടി കുറവാണ്. ഇപ്പം അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പുട്ടുപൊടിയുടെ പരുവം എല്ലാവർക്കും അറിയാലോ. ജസ്റ്റ് കൈ പിടിച്ചൊന്ന് അമർത്തുമ്പോൾ അതൊരു ഉണ്ട പോലെ ആവണം, ഒന്ന് ഒട്ടിപ്പിടിച്ച പോലെ ആവണം. അത് കഴിഞ്ഞ് വിട്ട് കൊടുക്കുമ്പോൾ അത് പൊടി പൊടിയായിട്ട് വീഴണം. ആ പരുവത്തിലായിട്ടുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ചോറ് ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. ചോറ് ചേർക്കുമ്പം നന്നായി ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അതങ്ങനെ എല്ലാം കൂടി ഉണ്ടയായിട്ട് കുഴഞ്ഞു പോകും. അപ്പോഴും കുഴപ്പമൊന്നുമില്ല, കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ അത് റെഡിയായി വരും. ഇനി ഇതിൽ ചേർക്കേണ്ടത് ഉപ്പാണ്. പുട്ടുപൊടിയുടെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അത് കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ കറക്റ്റ് ആ പുട്ടുപൊടിയുടെ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചോറ് ബാക്കി വരുന്ന വരുമ്പം നമുക്ക് ചോറ് കൊണ്ട് രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കാം. വൈകുന്നേരം വരെ ഇരുന്നാലും ഈ പുട്ടിൻ്റെ സോഫ്റ്റ്നെസ് പോവില്ല. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ടൊക്കെ പുട്ടുണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഡ്രൈ ആയി പോകും വൈകുന്നേരം ആകുമ്പോൾ. ഞങ്ങളത് പിന്നെ ഉപ്പുമാവൊക്കെ ആക്കി എടുക്കുകയാണ് ചെയ്യാറ്. ഇനിയൊന്നുമില്ല, സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ പുട്ടുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും പുട്ടുകുറ്റി ഒന്ന് ആവി കയറ്റിയതിന് ശേഷമാണ് അതിൽ പൊടി നിറയ്ക്കാറ്. അപ്പോൾ പുട്ട് സ്റ്റീം വരുമ്പോഴേക്കും ഞാൻ പപ്പടമൊക്കെ വറുത്തെടുത്തു. ഇനി പുട്ടുകുറ്റി ഇപ്പം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ പൊടിയും നാളികേരവും തേങ്ങയൊക്കെ എപ്പോഴും ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. തേങ്ങ ചിരവുന്നൊരു മെഷീനുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ചധികം തേങ്ങ ചിരകിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കും. പെട്ടെന്ന് പെട്ടെന്ന് തേങ്ങ ചിരകേണ്ട ഒരു പണി നമുക്ക് ഉണ്ടാവില്ല. അപ്പം എല്ലാ പണികളും കൂടുതൽ എളുപ്പമാക്കിയാൽ കിച്ചണിലേക്ക് പോകാൻ തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. അല്ലെങ്കിൽ മൊത്തം മടിയായിരിക്കും. ആവശ്യം നേരത്തെ പോയി തേങ്ങ പൊതിച്ചെടുക്കാനും പിന്നെ അത് ചിരകാനൊക്കെ ഭയങ്കര പണിയാണ്. അപ്പം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് അതങ്ങനെ എടുക്കാനും എളുപ്പമായിരിക്കും. ഇതൊക്കെ പലരും ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങളിവിടെ സാധാരണ വീട്ടിൽ വെക്കുന്ന ചോറ് കുക്കറിലാണ് വെക്കുക. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത് നമുക്ക് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചോറാണ്. അപ്പോൾ ഇത് വേവ് വളരെ കുറവായതുകൊണ്ട് കൂടുതൽ ചോറ് പുട്ടിന് ആവശ്യമായിട്ട് വന്നു. നന്ദുട്ടിന് പുട്ടിന് മാച്ച് കറിയൊക്കെ വേണം. അവന് കടലക്കറിയാണ് ഫേവറേറ്റ്. ഇന്നിവിടെ ഉള്ളത് മുതിരപ്പുഴുക്കാണ്. ഇപ്പോൾ അതേ സമയം പത്ത് മണി കഴിഞ്ഞു, ആരും എണീറ്റിട്ടില്ല. സൺഡേ ആഘോഷിക്കുകയാണ്. കുട്ടികൾക്ക് ട്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന്, അതുകൊണ്ട് അവർ എണീക്കാനും ലേറ്റാവും. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇതുപോലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഒരു തവണ കൂടി ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട്. അപ്പോൾ രണ്ട് കുറ്റി പുട്ട് അത് തന്നെ ഞങ്ങൾക്ക് ബാക്കിയാവും. ഇന്ന് നന്ദുട്ടിന് പുട്ടിലേക്ക് പപ്പടവും പഴവുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പഴമുണ്ട്, ഒരു കൊല പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള പഴമാണത്. അപ്പോൾ അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും. പുഴുക്കൊന്നും കുട്ടികൾക്ക് ഒട്ടും ഇഷ്ടമല്ല, മുതിരക്കറി അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. പുട്ടിൻ്റെ കൂടെ കടലയാണ് ഏറ്റവും ഇഷ്ടം. ഇതിപ്പോൾ മക്കളൊക്കെ എണീറ്റ് വന്നു. ഇനി ഞങ്ങൾ പുട്ട് കഴിക്കാൻ പോവുകയാണ്. നന്ദുവിന് ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് നന്ദു മാറി നിൽക്കുകയാണ്. കുഞ്ഞിന് പിന്നെ കുഴപ്പമില്ല. കുഞ്ഞ് പണ്ടത്തെ ഒരു യൂട്യൂബറാണ്. നല്ല ചെറുതിൽ തന്നെ അവൻ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അതങ്ങനെ നിർത്തിപ്പോയതാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വന്ന ചോറ് ആരും കളയണ്ട. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പലഹാരങ്ങളായിട്ടോ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വ്ളോഗിൽ നമുക്ക് കാണാം. Thanks for watching. Bye.